കെ കെ ശൈലജയെന്നപേരിൽ മറ്റൊരു സ്ഥാനാർത്ഥി വന്നതിൽ ആശങ്കയില്ലെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ. ഇലക്ഷനിൽ ഒരുപാട് ആളുകൾ മത്സരിക്കാം, ഒരേ പേരുകൾ എല്ലാവരെയും കാണാം. കരുതിക്കൂട്ടി കൊടുത്തതായാലും തനിയെ വന്നതായാലും എനിക്ക് വിഷയമല്ല. ഞാൻ കെ കെ ശൈലജ ടീച്ചറാണ്. എന്റെ ചിഹ്നം ചുറ്റിക അരിവാൾ നക്ഷത്രമാണ്. അത് മനസ്സിലാക്കാനുള്ള എല്ലാ ധാരണയും നാട്ടുകാർക്കുണ്ട്. അതൊന്നും ഒരു വിഷയമേ അല്ല, ഒരു ആശങ്കയും ഇല്ലെന്നും കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞു.
അത് ഇലക്ഷനിൽ ഒരുപാട് ആളുകൾ മത്സരിക്കും, ഒരേ പേരിലുള്ള ആളുകളുടെ പേരൊക്കെ കാണാം. അത് കരുതിക്കൂട്ടി കൊടുത്തതായാലും തനിയെ വന്നതായാലും അതൊരു വിഷയമേ അല്ല. ഞാൻ കെ കെ ശൈലജ ടീച്ചറാണ്. എന്റെ ചിഹ്നം ചുറ്റിക അരിവാൾ നക്ഷത്രമാണ്. അത് മനസ്സിലാക്കാനുള്ള എല്ലാ ധാരണയും ഈ നാട്ടുകാർക്കുണ്ട്. അതുകൊണ്ട് അതൊന്നും ഒരു വിഷയമേ അല്ല. എന്താ ആശങ്ക? ഏ ഒരാശങ്കയില്ല. തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ സജീവമാണ്. നാട്ടുകാർ വളരെ അനുകൂലമാണ്. വോട്ടർമാർ കൃത്യമായിട്ടും കാര്യങ്ങൾ മനസ്സിലാക്കി വോട്ട് ചെയ്യും ഇത്തവണ. അത് ഇന്ത്യ ഇന്ത്യൻ പാർലമെൻറ്റിൽ മതേതരത്വം ഉയർത്തിപ്പിടിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയാണ്, ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്, കേരളത്തിന്റെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുന്നതിനാണ്. അതുപോലെ വടകര പാർലമെൻറ്റ് മണ്ഡലത്തിന്റെ വികസനം ഒരു പ്രധാന വിഷയമാണ്. ഇവിടുത്തെ എല്ലാവരും വ്യാപാരികളും വ്യവസായികളും കൃഷിക്കാരും എല്ലാം ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. ഞാൻ അവരുടെ പ്രതീക്ഷക്കൊത്ത് അവരുടെ കൂടെ നിന്ന് ആ പ്രശ്നങ്ങളുടെ മുന്നിൽ ഉണ്ടായിരിക്കും എന്നുള്ളത് അവർക്കറിയാം. നേരത്തെ ജയിച്ചു വന്ന എം പിമാരെ പോലെയല്ല, അവരുടെ കൂടെ ഈ വിഷയങ്ങളിലെല്ലാം സജീവമായി അത് ഞാൻ ഉണ്ടായിരിക്കുമെന്നുള്ളത് അവർക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും എന്നെ സഹായിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസമാണുള്ളത്. യാതൊരു ആശങ്കയും അക്കാര്യത്തിലില്ല.